നമുക്കിന്ന് നാടൻ രീതിയിൽ മത്തിപ്പീര ഒന്ന് വെച്ച് നോക്കിയാലോ. നമുക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം, കുറച്ച് ഇഞ്ചി, കുറേ ചുമന്നുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടെ അങ്ങ് ചേർക്കാം. ഒരു 2 പച്ചമുളക് അരിഞ്ഞത്, ശകലം കരിയാപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് പുളി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കാം, നല്ലപോലെ ഞെരടി കൊടുക്കാം. നമുക്ക് തേങ്ങാ പീര ഇട്ട് കൊടുക്കാം. നമുക്കൊരു ശകലം വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയിട്ട് മീൻ അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്യാം. മീൻ നമ്മൾ വെട്ടിക്കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. നമുക്കിനി ഇത് ഒന്നുകൂടെ അടച്ചു വെച്ച് ഉള്ള വെള്ളം കൂടെ ഒന്ന് പറ്റിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറക്കാം. നമ്മുടെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ശകലം പച്ച വെളിച്ചെണ്ണയും ശകലം കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാടൻ മത്തിപ്പീര റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് താത്ത് വെക്കാം.